Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്
hello ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തതായി പോകാൻ പോകുന്നത് ശ്രീചിത്ര ആർട്ട് ഗാലറിയിലേക്കാണ്.
അതായത് തിരുവനന്തപുരം സൂ കോമ്പൗണ്ടിനകത്ത് തന്നെയുള്ള സൂ, അതിന്റെ
മൃഗശ് അതുകൊണ്ട് ഇതിനകത്താണ് നമ്മൾ സൂവിനകത്തേക്ക് പോകേണ്ടത്. നമ്മൾ സൂവിനകത്ത് പോയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ വേണമെങ്കിൽ താഴെ കൊടുത്തേക്കാം.
തൊട്ട് വല സൈഡിൽ തന്നെയാണ്. അവിടെയാണ്, ആ ഫ്രണ്ടിൽ തന്നെയാണ് അതിന്റെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി ആർട്ട് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കാം.
അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു
നമുക്ക് ആദ്യം വെള്ളം കുടിച്ചിട്ട് യാത്ര തുടരാം.
തരാം. അതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് അതുകൊണ്ട് ഇവിടെ വന്ന് കുടിക്ക, വെള്ളം കുടിക്കല്ലേ. ഒരാശ് വെള്ളം ദാഹിച്ചു വന്നു അതുകൊണ്ട് താഴെ കുടിക്കുന്നു ഒരാശ് വെള്ളം.
നിനക്ക് വേണ്ടല്ലേ?
ഇത് എത്രാമത്തെ ക്ലാസ്? മൂന്നാമത്തെ ക്ലാസ് എനിക്കാണ്.
നിനക്ക് വേണ്ടല്ലേ? ഇത് നിനക്കെടുത്തത്. എത്രയാണ്?
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്.
എത്രയാണ്?
രാശി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഓ
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതിനകത്താണ് നമുക്ക് കയറേണ്ടത്. എടുത്താളാ എത്ര രൂപ ഒരാൾക്ക്?
ഓ ഒരാൾക്ക് 25.
25. ഗൈസ്, നമ്മുടെ ശ്രീചിത്ര ആർട്ട് ഗാലറിയുടെ അടുത്ത് മനോഹരമായിട്ടുള്ളൊരു കയറുന്ന പ്രവേശന കവാടത്തിന് മുന്നായിട്ടല്ലേ ഒരു ചെറിയൊരു കുളമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് അവര് വെള്ളം മനസ്സിനും കണ്ണിനും കുളിർമയാകാൻ വേണ്ടി വെള്ളത്തിന്റെ കാഴ്ചയൊക്കെ വെച്ചിട്ടുണ്ട്.
കുളം നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര സാഹിത്യമുള്ള കാഴ്ച.
ഇത് ടിക്കറ്റ് 25 രൂപയാണ് കേട്ടോ ഒരാൾക്ക്.
അതുകൊണ്ടാണ് ആർട്ട് ഗാലറി ആ ബിൽഡിംഗ് വരുന്നത്.
Raja Ravi Varma art gallery.
Ticket 25 ഒരാൾക്ക്. ക്യാമറയ്ക്കൊന്നുമില്ല പൈസ.
ക്യാമറയ്ക്ക് അവര് ഞാൻ മിണ്ടിയില്ല, അവരൊന്നും ചോദിച്ചില്ല, കൊടുത്തില്ല. മിണ്ടണ്ട.
അപ്പൊ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്.
ഗൈസ്, അപ്പോ ഇതാണ് എൻട്രി.
നമ്മൾ പ്രവേശന കവാടത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
അകത്ത് മേ ബി അകത്ത് AC ആണ്. ഓഫ് കോഴ്സ്.
കേസ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ രാജാ രവിവർമ്മയുടെ ഒരു പ്രതിമ അവരിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം വരച്ച ചിത്രങ്ങളും കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
1848 ഏപ്രിൽ 29-ന് തിരുവനന്തപുരം കിളിമാനൂർ കൊട്ടാരത്തിലായിരുന്നു രാജാ രവിവർമ്മയുടെ ജനനം. അതുകൊണ്ട് ഉള്ള ചരിത്രം കുറെ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ജീവിത ചരിത്രം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താ വായിച്ച് മനസ്സിലാക്കാം അല്ലേ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടുത്തെ കാഴ്ചകളാണ്. അദ്ദേഹം വരച്ച ചിത്രങ്ങളുടെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. മനോഹരമായിട്ടുള്ള പടങ്ങളല്ലേ. അമ്മ തമ്പുരാനും
ഇതൊക്കെ എണ്ണച്ചായമാണ്, മനസ്സിലായ?
രാജാ രവിവർമ്മ വരച്ച പലതരം ചിത്രങ്ങളുടെ അല്ലേ ചിത്രങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
എന്താ റിയൽ സീരിയലിൽ വരച്ചിരിക്കുന്നത്?
ഓ, ഫോട്ടോ എടുത്താ കിട്ടുന്ന അതേ ഒരു ഇതില് വരച്ചു വെച്ചിട്ടുണ്ട്.
ഒരു രക്ഷയില്ല, വരച്ചിട്ടുണ്ട്. അടിപൊളി കേട്ടാ. തികഞ്ഞ ഒരു കലാകാരനായിരുന്നു അങ്ങനെ. വാ, ഒരു രക്ഷയില്ല കേസ്. എന്താ രസമില്ലേ വരച്ചിരിക്കുന്നത് കാണാൻ? കേസ് ഇതിനകത്ത് ഫുൾ ഏസിയാണ്
ഓരോ ചിത്രത്തിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അത് വിശദമായിട്ട് പറയുന്നില്ല, ചിത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ, ഇല്ലടാ.
ഭരണി തിരുനാൾ രാജ വർമ്മയുടെ ഛായ ചിത്രം. വാ, അടിപൊളി.
അപ്പം പുതു രക്ഷയില്ലല്ലേ വരച്ചിരുന്നത്? കിട്ടില്ല. ഇതൊരു
ആ നിഴല് പോലും അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് വരച്ചിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാജാ രവിവർമ്മ വരച്ച കലാകാരന്മാർക്ക് തീർച്ചയായും അല്ലേ, ചിത്രം വരയ്ക്കുന്നവർക്കൊക്കെ കണ്ടുവന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റപ്പാണ് ഇവരെ ചെയ്തിരുന്നത്.
സാക്ഷാൽ രവിവർമ്മ ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ക്യാൻവാസ് ആണ്.
ഇതെന്താണ്?
ഇതിൽ വെച്ചാണ് പുള്ളിക്കാരൻ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ആ വരച്ചിരുന്നത് അതിന്റെ ഒറിജിനലാണ്.
ഇത്
ഇതാരാണ്? ഹെൻറി ബൈഡ്വെൽ ഗ്രിക് ഛായാചിത്രം. ആരോൺ. ചരിത്രപരമായിട്ടുള്ള കുറെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഉണ്ട്.
ഈ ചിത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പണ്ടത്തെ ചരിത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
പണ്ടത്തെ ഒരു ഭടന്റെ ഒരു വസ്ത്രധാരണമാണെങ്കിലും ഓരോരുത്തരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇത്, പിന്നെ കൊട്ടാരങ്ങളുടെ ഇതും.
അതുപോലെ അങ്ങനെ വരയുടെ ഒരു പെർഫെക്ഷൻ അല്ലേ, ഒമ്പത് രക്ഷയില്ല. ഞാനും ഒരു ചിത്രകാരനാണ്, പക്ഷെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്നെ തന്നെ എടുത്ത് കിണറ്റിലേക്ക് ഇടാൻ തോന്നുന്നില്ലേ?
ഇതാണ് മറ്റേ ഏറെ പ്രശസ്തമായ ജഡായുവിനെ രാവണൻ വധിക്കുന്ന ഒരു ചിറകരിയുന്ന ഒരു
ജയാൾ ചിറകരിഞ്ഞിടുന്നതിന്റെ ആ ഒരു ചിത്രം അതെ, അതിന്റെ വേറൊരു
അതിന്റെ വേറൊരു ചിത്രം.
സീതയെ അപഹരിക്കുന്ന രാവണൻ. ആ ഇത് സീതയും കൊണ്ട് പറക്കുന്നത് ആ ഒരു ചിത്രമാണ് കേട്ടോ. ഇതാണ് ഇത്തിരി ഫേമസ് ആയിട്ടുള്ളത്,
ദ്രൗപദിയും സിംഹികയും.
ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രം. മിക്ക വീടുകളിലും ഒക്കെ വെച്ചിരിക്കുന്നത് കാണാം.
അതൊക്കെ ഇതിന്റെ മറ്റേ സബ് കോപ്പി പ്രിന്റ്. ഇത് ഒറിജിനലാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
ഇത് ഒറിജിനലാണ്. നമ്മൾ അതൊക്കെ ഒറിജിനൽ കോപ്പി പ്രിന്റും ഇത് നമ്മൾ ഒറിജിനലാണ്. പിന്നെ ചിത്രങ്ങളൊക്കെ കണ്ട് ക്ഷീണിച്ച് വരുമ്പോൾ ഇരിക്കാനായിട്ട് ഇവിടെ കുറെ ചെയറും സംഭവമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ കുറച്ച് നേരം ഇരിക്കാൻ പോകും.
ഇരിക്കും, വിശ്രമിക്കാം.
അങ്ങനെയുണ്ട് രാജേഷേ?
സൂപ്പർ.
ഈ ചൂട് കാലത്ത് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ച് തണുപ്പും കൂടെ കൊള്ളാം.
ഈ അത് മാത്രമല്ല, ഈ ഒറിജിനൽ ആയിട്ടുള്ള ഈ ചിത്രങ്ങൾ നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുള്ള അല്ലാതെ പ്രിന്റും ഇതൊക്കെ കണ്ട് ഒറിജിനൽ സാധനം കാണുന്ന അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്.
അങ്ങനെ വരച്ച ഒറിജിനൽ സാധനം നമ്മള് അവര് ചിത്രങ്ങളൊക്കെ അവിടെ മനോഹരമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്.
പണ്ടത്തെ ആ രാജഭരണ ആ ടൈമില് ഒരു കുഞ്ഞിന് ആഹാരം കൊടുക്കുന്ന ഒരു ദൃശ്യമാണ്. എന്താ
മോഹിനിയും രുക്മിണി, രുക്മ ഗതനി.
ഈ കുഞ്ഞിനെ ആഹാരം കൊടുക്കാനായിട്ട് ചോറ് പാത്രം, കറികൾ, പപ്പടം വരെ നമുക്ക്.
എന്തൊരു പ്രശ്നമല്ലേ വര. ഇത് 1899 വരച്ചതാണ് ആ ചിത്രം.
ഇത് ഏറെ കഥകളിലും മറ്റേ കവിതകളിലും ഏറെ ഫേമസ് ആയിട്ടുള്ള നളദമയന്തി കഥയിലെ ആരേനു അതിന്റെ ഒരു ഹംസവും ദമയന്തി അതാണ്.
ഫേമസ് ആയിട്ടുള്ള ഹംസദമയന്തി. ദമയന്തി.
ഇത് എന്തുവാ അത്?
വിരാട സദസ്സിലെ ദ്രൗപദി.
ഓ
രക്ഷയില്ല കേട്ടോ. പരപ്പ്.
അതെ, തീർച്ചയായും.
രാജാ രവിയുടെ സഖിമാര്.
ശകുന്തളയും സഖിമാരും.
ഇതൊക്കെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കഥകളും കവിതകളൊക്കെ നമ്മൾ വായിച്ചിട്ടും പഠിച്ചിട്ടൊക്കെ കണ്ടല്ലോ. ഇതാണ് ഫേമസ് ആയിട്ടുള്ള ചിത്രമാണ് ശകുന്തള.
ഇത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രമാണ് ദർഭമുന കൊണ്ട് ശകുന്തള തിരിഞ്ഞു നോക്കുന്നത്. ആരെ കാണാൻ? ദുഷ്യന്തനെ വീണ്ടും ഒരു നോക്ക് കാണാനായിട്ട് കാലിന് ദർഭമുന കണ്ടു എന്ന് പറഞ്ഞ് അഭിനയിച്ച് തിരിഞ്ഞു നോക്കുന്ന ഒരു ചിത്രമാണ്. ഇതിന്റെ ഒറിജിനൽ ചിത്രമാണ് നമ്മൾ ഈ കാണുന്നത്.
കൊള്ളാല്ലേ? ഒറിജിനൽ ചിത്രമാണ്. രാജാ രവിവർമ്മ വരച്ച, അദ്ദേഹത്തിന്റെ കൈകൊണ്ട് വരച്ച ഒറിജിനൽ ചിത്രം
1898-ൽ വരച്ചതാണ്.
98-ൽ വരച്ചതാണ്.
അതെ,
എണ്ണച്ചായ, മുഖ്യ ശിപ്പായി, പാൽക്കാരി, ഇതെന്തുവാ?
ഇത് മൈസൂർ ഗദ്ദ.
മൈസൂർ ഗഥ. 1906-ൽ വരച്ചൊരു ചിത്രമാണ്. ഇതെന്തുവാ?
അതും മൈസൂർ ഗദ്ദ തന്നെ.
മൈസൂർ ഗഥ. മൈസൂർ ഗഥയുമായി ബന്ധപ്പെട്ട കുറെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
കുതിരകൾ,
കുതിരകൾ,
ഇതൊക്കെ നമ്മൾ പണ്ടത്തെ ആ ഒരു ഇതൊക്കെ നേരിട്ട് കാണുന്ന ഒരു ഫീൽ. ഇതൊക്കെ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്.
ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഫേമസ് ആയ കുറച്ച് ചില ചിത്രങ്ങൾ
പക്ഷെ ഇതൊക്കെ ഫ്രെയിം ചെയ്ത് അവര് സൂക്ഷിച്ചിട്ടുണ്ട്.
സൂക്ഷിച്ചിട്ടുണ്ട്.
മേൽനില.
ഇത് പെൻസിൽ ഡ്രോയിങ് അല്ലേ? അദ്ദേഹത്തിന്റെ തന്നെ ചില പെൻസിൽ ഡ്രോയിങ് ചിത്രങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
അതെ അതെ അതെ,
എന്തുമാത്രം ചിത്രങ്ങളല്ലേ അദ്ദേഹം വരച്ചു കൂട്ടിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
അത് പെർഫെക്ഷൻ ആണ്.
ഇത് ചിത്രമാണ് ഇത്.
ലോക കൊളംബിയൻ കമ്മീഷൻ രാജാ രവിവർമ്മയ്ക്ക് നൽകിയ സാക്ഷിപത്രം. ഇത് വരച്ചതല്ല പുള്ളി. ദക്ഷിണേന്ത്യൻ നാടോടികളുടെ വരച്ച ഒരു ചിത്രം. ജൂഡിത്ത്. വാവ്, അടിപൊളി. അതെന്തൊരു പെർഫെക്ഷൻ വരയില്ലേ?
അതെ, തീർച്ചയായും.
ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ്.
വീണ മീട്ടുന്ന വനിത, Lady playing the veena.
വീണ മീട്ടുന്ന ഒരു വനിതയുടെ ചിത്രം. ബ്രാഹ്മണ വനിത, ജോഹർ.
ജോഹർ.
എല്ലാ ചിത്രങ്ങൾക്കും ഓരോ ടൈറ്റിൽ അദ്ദേഹം കൊടുത്ത് ഇവിടെ വച്ചിട്ടുണ്ട്.
അതെ അതെ.
കേസ് ഇവിടെ വച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകൾ പിന്നിൽ പറയാനുണ്ടല്ലേ? എല്ലാ ചിത്രങ്ങൾക്കും പിന്നിൽ ഓരോ കഥകൾ നമുക്ക് അറിയാൻ പറ്റും. നമ്മളങ്ങനെ ആർട്ട് ഗാലറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇതുവഴി
ഇനി മറ്റൊരു ഗാലറി തന്നെ മറ്റൊരു ഇതാണ്, മുകളിലാണ്.
അതും ശ്രീചിത്ര
ശ്രീ രാജാ രവിവർമ്മയുടെ ആർട്സ് തന്നെ ആയിരിക്കും.
രാജാ രവിവർമ്മയായിട്ട് ബന്ധപ്പെട്ട
പോയി കാണാം.
പോയി നോക്കാം. സ്റ്റെപ്പ് കയറാണ് മുകളിലേക്ക് പോകാനാണ്. അപ്പൊ നമ്മൾ അടുത്ത ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇതിനകത്തും ചിത്രങ്ങൾ തന്നെയാണുള്ളത്.
അടിപൊളി.
നായർ വനിത, രാംസ്വാമി നായിഡു, എണ്ണച്ചായ ക്യാൻവാസ്. ഇത് വരച്ചതാരാണ്? ഇത് വരച്ചതാരാണ്? ഗൈസ്, അപ്പൊ നമ്മള് ആർട്ട് ഗാലറിയുടെ
രണ്ടാമത്തെ നിലയിലുള്ള ആർട്ട് ഗാലറിയിലേക്ക് കയറിയപ്പോ അവിടെ വീഡിയോ
അവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അല്ല, നമ്മളവിടെ വിശദമായിട്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല. നമ്മൾ ജസ്റ്റ്
അതിനകത്ത് ഫുൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാ രവിവർമ്മയുടെ കുടുംബത്തിൽപ്പെട്ടവർ, അതായത് അനിയത്തിയും സഹോദരനും മകനും വരച്ച ചിത്രങ്ങളാണ്.
ഒക്കെ വരച്ച വിവിധങ്ങളായിട്ടുള്ള ചിത്രങ്ങളാണ്.
പക്ഷെ എല്ലാം അടിപൊളി ഫോട്ടോസ് ആയിരുന്നു, നമുക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ല.
അതെ
അപ്പൊ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ് എന്റെ അല്ലേ
അതെ,
ഗൈസ്. അപ്പൊ അങ്ങനെ അടുത്ത അതിന്റെ താഴെയുള്ളൊരു കെട്ടിടമുണ്ട് അല്ലേ, ബിൽഡിംഗ് ഉണ്ട്.
നമ്മളാ രണ്ട് നിലകളിലായിട്ട് ഒരുക്കിയിരുന്ന ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വലത്തോട്ട് നടന്ന് ഈ ഒരു ഇങ്ങോട്ടുള്ളൊരു കെട്ടിടം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ എന്താണ് കാണാനുള്ള കാഴ്ചയെന്ന് അറിയാനായിട്ട് നമ്മളിങ്ങനെ വെക്കൊണ്ടിരിക്കുകയാണ്.
നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള പ്രകൃതി സൗന്ദര്യം കാണാൻ നമുക്കിവിടെയൊക്കെ.
കൊട്ടാരം തന്നെയാണല്ലേ? ഈ കൊട്ടാരത്തിലല്ലേ അവര് ചെയ്തിരിക്കുന്നത്?
ഒരു തന്നല്ലേ, അടിപൊളി കേട്ടാ.
പഴയ കൊട്ടാരം.
അന്തരീക്ഷമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഗൈസ്. അപ്പൊ നമുക്ക് നല്ല ഇതിലേക്കാണ് പോകേണ്ടത്.
സുരജ് വരിക വരിക,
വരിക, കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കണം. വാ, ഇവിടെയൊക്കെ ഫുൾ
അസ്വസ്ഥനായ ശൈവിന്നാൽ.
നിശബ്ദതയാണ്. ഇവിടെ ഫുള്ള് ഇരിക്കാനായിട്ട് ചെയറൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കൊട്ടാരത്തിലൂടെ നടന്നു പോകുന്ന ഫീലല്ലേ.
പാവ്, സത്യം പറഞ്ഞാ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇതിനകത്താണുള്ളത്. ഇതിനകത്ത് വീഡിയോഗ്രാഫി അലൗഡ് ആണോന്ന് അറിയില്ല.
വരുമ്പോ നോക്കാം,
ആണെങ്കിൽ നമ്മൾ മാക്സിമം കാണിച്ചു തരാം.
കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോ ഗൈസ്, ഇതിനകത്തെന്ന് പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബത്തിൽപ്പെട്ടവർ വരച്ച ചിത്രങ്ങളൊക്കെയാണ്.
ഈ ചിത്രം വരച്ചത് പ്രമോദ് കുമാർ ചാറ്റർജി.
ചാറ്റർജി,
ഇത് അസിത് കുമാർ ഹാൽഡർ.
ഹൽദ. ഇതിനകത്തൊക്കെ ഒരുപാട് ചിത്രങ്ങൾ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട് കാണാനായിട്ട്, പലതരം വെറൈറ്റി. പക്ഷെ
പണ്ടത്തെ നമ്മൾ ചിത്രകഥയിലൊക്കെ പണ്ടൊക്കെ ഉള്ള ചിത്രകഥയിലൊക്കെ ഉള്ള പോലത്തെ കുറെ സംഭവങ്ങൾ.
അതിന് ഇതിനകത്ത് ഫുള്ള് കാറ്റൊക്കെയാണ്, ഗ്യാസും തണുപ്പും
അതെ,
എല്ലാവരും മനോഹരമായിട്ട് സംരക്ഷിച്ചു. എല്ലാവരും വരച്ച ഒറിജിനൽ ചിത്രമാണ്.
ഇത് തിന്മയുടെ അന്തകനാണ് ഈ ചിത്രത്തിന്റെ പേര്. എന്താ അതിന്റെ ഒരു ഇത് ഇത് എനിക്ക് തോന്നണം മറ്റേ
കൊള്ളാല്ലേ, തുണിയിൽ വരച്ചതാണ്
തുണി പോലത്തെ എന്തോ സംഭവത്തിലാണ് ഇവരിത് വരച്ചിരിക്കുന്നത്.
ഇതൊക്കെ. മോഡേൺ ആർട്ട് പോലെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
വൈൻ കുടിക്കുന്ന ഒരു ചിത്രമാണ്.
അതന്നെ മോഡേൺ ആർട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ല. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ്. അതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് വസന്തത്തിന് സ്വാഗതം എന്നാണ്.
KP Dubey വരച്ച ചിത്രം, സുരസുന്ദരി.
പക്ഷെ എനിക്ക് അങ്ങ് മറ്റേ രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളുടെ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല ഇതൊക്കെ.
ആ, പക്ഷെ ഇതൊക്കെ കൊള്ളാം. ഇതൊക്കെ പ്രകൃതിപരമായിട്ടുള്ള ചിത്രങ്ങളാണ്.
ചിത്രങ്ങളാണ്. ഒരു എത്ര ഉള്ളൂ. ഇതൊക്കെ മോഡേൺ ആർട്ട് പോലെ ചെയ്തിരിക്കുന്നതാണ്.
ഇത് എണ്ണച്ചായ അല്ല അല്ലേ?
അല്ല, മടക്കയാത്ര, എല്ലാ ചിത്രങ്ങൾക്കും അതിൻ്റെതായ ഒരു ടൈറ്റിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അർത്ഥങ്ങൾ പറയുന്ന ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്.
ഈ രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്ന വഴി
നമ്മളങ്ങനെ ഒരു കൊട്ടാരത്തിന്റെ പടവുകൾ പോലെ ഇങ്ങനെ കയറി ഇങ്ങനെ പോവുകയാണ്.
മനോഹരമായിട്ടുള്ളൊരു പടവുകളാണ്. ഇവിടെയും അവര് വീഡിയോസ് എടുക്കാൻ അനുവദനീയമല്ല. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നു എന്ന് മാത്രമല്ലേ. ഗൈസ്, ഇതിനകത്ത് ഫുള്ള് മ്യൂറൽ പെയിന്റിങ്സ് ആണ്. ദൈവങ്ങളുടെയും ചുമർ ചിത്രങ്ങളിലും ക്ഷേത്രങ്ങളുടെ മതിലൊക്കെ വരച്ചേക്കുന്ന ആ ഒരു മ്യൂറൽ പെയിന്റിംഗ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഹായ് ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ Sri Chitra art gallery കാഴ്ചകളും രവിവർമ്മ വരച്ച ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങി. നമുക്ക്
മൂന്ന് സെക്ഷനായിട്ടാണ് ഇവിടെ ഉള്ളത്. ആദ്യത്തെ സെക്ഷനിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. രണ്ടാമത്തെ സെക്ഷനിലും മൂന്നാമത്തെ സെക്ഷനിലും വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോസും കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു.
കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ചെറിയ അഡ്ജസ്റ്റ്മെന്റ് രീതിയൊക്കെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുള്ള. അവർ വന്ന് വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോസ് മാത്രമേ എടുക്കാവൂന്ന് പറഞ്ഞു.
അതെ, ഇത് കാണാൻ നല്ല അത്യാവശ്യം വർത്തായിട്ടുള്ള ഇതാണ്.
അതായത് രവിവർമ്മ വരച്ചിട്ടുള്ള, അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ വരച്ചിട്ടുള്ള ഒറിജിനൽ ചിത്രങ്ങൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ അതിന്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ ഫോട്ടോസ് നമുക്ക് കാണാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ, എല്ലാ ഒരുമാതിരിപ്പെട്ട വീടുകളിലെല്ലാം ഇതിന്റെ ഒറിജിനൽ, അതായത് ഇതിന്റെ ഈ പടങ്ങളുടെ കോപ്പി ഉണ്ടാവും.
കോപ്പി ഉണ്ടായിരിക്കും. മിക്കയിടത്തും പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം വലിയ ടിക്കറ്റ് റേറ്റൊക്കെ വളരെ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റാണ്.
25 രൂപയുള്ളൂ ഒരാൾക്ക്.
അപ്പൊ ഇവിടെ മ്യൂസിയത്തിൽ സൂവിൽ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കയറി കണ്ടു കഴിഞ്ഞാൽ അത് നല്ലൊരു വർത്തായിട്ടുള്ള പ്ലേസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അതെ അതെ, ഇത്രയേ ഉള്ളൂ.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe എല്ലാം ചെയ്യുക.
like, share, subscribe ചെയ്യുക. ടാറ്റ.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.